ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
മുട്ടിക്കടവിൽ മുൻ എം എൽ എയുടെ പേര് വെച്ച് ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് തൃണമൂൽ കോൺഗ്രസ്. മുട്ടിക്കടവ് പാലം യാഥാർത്ഥ്യമാക്കിയ P V Anwar M L എക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് മുട്ടിക്കടവിൽ വെച്ച ഫ്ലെക്സ് ബോർഡുകളാണ് രാത്രിയുടെ മറവിൽ നശിപ്പിച്ചത്. എന്തു തന്നെ വന്നാലും ബോർഡുകൾ നശിപ്പിച്ചവരെയെല്ലാം നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് പി വി അൻവർ. അദ്ദേഹത്തിൻ്റെ ജനകീയമായ മുന്നേറ്റം ജനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹം ചെയ്ത വികസനത്തിന് തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് മുട്ടിക്കടവ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ രാത്രിയുടെ മറവിൽ പി വി അൻവറിനെ ഭയക്കുന്നവർ നശിപ്പിച്ച് ഇപ്പോൾ ഇന്നലെ രാത്രി നശിപ്പിച്ചതാണ്. അപ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചുകൊണ്ട് മാത്രം പി വി അൻവറിനെ തകർക്കാന്നുള്ള ധാർഷ്ട്യം ഏതൊരു പാർട്ടിക്കും വേണ്ട എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസിന് പറയാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇതിൽ ശക്തമായ പ്രതിഷേധം തൃണമൂൽ കോൺഗ്രസ് അറിയിക്കുന്നു.
News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.